നമസ്കാരം. കൊച്ചിയിലെ അനധികൃത റിസോർട്ടിൽ ബാർ ഒരുക്കി ലഹരി പാർട്ടി നടത്തിയ സംഭവത്തിൽ pv anwar എംഎൽഎക്കെതിരെ കേസെടുക്കണമെന്ന പരാതിയിൽ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വനാഥ് സിൻഹ തെളിവെടുപ്പ് നടത്തി. ഒരു മാസത്തിനകം ആഭ്യന്തര സെക്രട്ടറി നടപടിയെടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് തെളിവെടുപ്പ്. പരാതിക്കാരനായ മലപ്പുറം ജില്ലാ വിവരാവകാശ കൂട്ടായ്മ കോർഡിനേറ്ററും സാമൂഹ്യ പ്രവർത്തകനുമായ കെ.വി. ഷാജി ഹാജരായി രേഖകൾ സമർപ്പിച്ചു. എക്സൈസ് ഉദ്യോഗസ്ഥരും വിചാരണയ്ക്ക് ഹാജരായിരുന്നു. ലഹരി പാർട്ടി നടത്തിയതിന് പി.വി. അൻവറിനെതിരെ കേസെടുക്കണമെന്നും നാവികസേന ആയുധ സംഭരണശാലയ്ക്ക് സമീപം നിയമം ലംഘിച്ച് നിർമ്മിച്ച കെട്ടിടം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായതിനാൽ കേന്ദ്ര ഏജൻസികളെ അറിയിക്കണമെന്നും ഷാജി ആവശ്യപ്പെട്ടു. കൊച്ചിയിലെ അനധികൃത റിസോർട്ടിൽ ബാർ സജ്ജീകരിച്ച് ലഹരി പാർട്ടി നടത്തിയതിന് ഉടമസ്ഥനായ pv anwar എംഎൽഎക്കെതിരെ കേസെടുക്കണമെന്ന പരാതിയിൽ ഒരു മാസത്തിനകം ആഭ്യന്തര സെക്രട്ടറി നടപടിയെടുക്കണമെന്നാണ് ഏപ്രിൽ 2-ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇതിൽ വീഴ്ച വരുത്തിയാൽ പരാതിക്കാരന് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. pv anwar എംഎൽഎയുടെ ഉടമസ്ഥതയിലുള്ള ആലുവ എടത്തലയിലെ ജോയ് മാത്യു റിസോർട്ട് എന്ന നമ്പറിടാത്ത അനധികൃത കെട്ടിടത്തിൽ ലഹരി പാർട്ടി നടന്നതായിട്ടാണ് പരാതി. വിവരത്തെ തുടർന്ന് 2018 ഡിസംബർ 8-ന് രാത്രി 11:30-ക്ക് ആലുവ എക്സൈസ് സിഐയുടെ നേതൃത്വത്തിൽ ഇവിടെ റെയ്ഡ് നടന്നിരുന്നു. ഇവിടെ നിന്ന് 5 പേരെ അറസ്റ്റ് ചെയ്യുകയും മദ്യമടക്കം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഏതെങ്കിലും കെട്ടിടത്തിൽ അനധികൃതമായി മദ്യം നിർമ്മിക്കുകയോ വിൽപ്പന നടത്തുകയോ സൂക്ഷിക്കുകയോ ചെയ്താൽ അബ്കാരി നിയമം 64A പ്രകാരം കെട്ടിട ഉടമയ്ക്കെതിരെ കേസെടുക്കേണ്ടതാണ്. എന്നാൽ പി.വി. അൻവറിനെതിരെ കേസെടുക്കാതെ കെട്ടിടം സൂക്ഷിപ്പുകാരനായ അലി അക്ബറിനെ സാക്ഷിയാക്കിയാണ് Aluva judicial first class magistrate കോടതിയിൽ എക്സൈസ് കുറ്റപത്രം സമർപ്പിച്ചതെന്നാണ് പരാതി ഉയർന്നിട്ടുള്ളത്. നമ്പറിടാത്ത അനധികൃത കെട്ടിടത്തിൽ ബാർ കൗണ്ടർ ഒരുക്കിയാണ് അനധികൃത മദ്യവിൽപ്പനയും ലഹരി പാർട്ടി നടത്തിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയിരുന്നു. എന്നിട്ടും ഉടമസ്ഥനായ അൻവറിനെതിരെ കേസെടുക്കാത്തതിനെതിരെ ബാഹ്യ ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഷാജി ആഭ്യന്തര സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ നടപടി ഉണ്ടാകാഞ്ഞതോടെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. എടത്തലയിൽ നാവികസേനയുടെ ആയുധ സംഭരണശാലയ്ക്ക് സമീപം പ്രതിരോധ ഗസറ്റ് വിജ്ഞാപന പ്രകാരം അതീവ സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ച സ്ഥലത്താണ് അൻവറിന്റെ കെട്ടിടത്തിൽ ലഹരി പാർട്ടി നടന്നത്. ന്യൂഡൽഹിയിലെ കടാശ്വാസ കമ്മീഷൻ 2006 സെപ്റ്റംബർ 18-ന് നടത്തിയ ലേലത്തിലാണ് pv anwar managing ഡയറക്ടറായ PV's realtors private limited 99 വർഷത്തെ പാട്ടത്തിന് സപ്തനക്ഷത്ര സൗകര്യങ്ങളുള്ള ഹോട്ടലിനും റിസോർട്ടിനുമായി നിർമ്മിച്ച 7 നില കെട്ടിടം ഉൾപ്പെടുന്ന 11.46 ഏക്കർ ഭൂമി സ്വന്തമാക്കിയത്. എടത്തല വില്ലേജിൽ ഇതിന്റെ നികുതി അടയ്ക്കുന്നതും അൻവറിന്റെ പേരിലാണ്. രാജ്യസുരക്ഷയെ പോലും അതീവ ഗൗരവമായി ബാധിക്കുന്നതായിട്ടും നാവികസേന ഔദ്യോഗിക കത്ത് നൽകിയിട്ടും ലഹരി പാർട്ടി നടന്ന അനധികൃത കെട്ടിടത്തിനെതിരെ നടപടിയെടുക്കാത്ത എറണാകുളം ജില്ലാ കളക്ടർ, എടത്തല ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും വിചാരണയിൽ ഷാജി ആവശ്യപ്പെട്ടു. 99 വർഷം പാട്ടവകാശം മാത്രമുള്ള ഭൂമി pv anwar നികുതി അടച്ച് സ്വന്തമാക്കിയത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നും ആവശ്യമുന്നയിച്ചു. പാട്ടവകാശമുള്ള ഭൂമി സ്വന്തം ഭൂമിയാണെന്ന് കാണിച്ച് pv anwar 14 കോടി വായ്പ നേടിയതിലും വായ്പാ തട്ടിപ്പിലും അന്വേഷണം ആവശ്യപ്പെട്ടു. നേരത്തെ കേന്ദ്ര സർക്കാർ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ pv anwar managing ഡയറക്ടറായ PV's realtors private limited കമ്പനിക്കെതിരെയും അന്വേഷണം ആവശ്യപ്പെട്ടു. കൊച്ചിയിലെ ആയുധ സംഭരണശാലയ്ക്ക് സമീപം അതീവ സുരക്ഷാ മേഖലയിലെ കെട്ടിടം കമ്പനി സ്വന്തമാക്കിയതിലും ഡയറക്ടർമാരിൽ ഒരാൾക്ക് വിദേശ രാജ്യ ബന്ധമുള്ളതിനാലും രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ വിവരങ്ങൾ ചോർന്നിട്ടുണ്ടോ എന്നത് പരിശോധിക്കണമെന്നും ഇത് സംബന്ധിച്ച വിവരങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും പ്രതിരോധ മന്ത്രാലയത്തിനും കൈമാറണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിചാരണയിൽ 6 രേഖകളും ഷാജി ഹാജരാക്കി.